ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിവിടെ മുത്തേരിമട പോവാണ്. നമുക്കപ്പ എൻ്റെ കൂടെ അഭിച്ചേട്ടായി ഉണ്ട്, എൻ്റെ കൂടെ അച്ഛയുണ്ട്, എൻ്റെ കൂടെ വാവച്ചിയുണ്ട്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാം.
പോട്ടെ പോട്ടെ.
നടന്നു പോവായിരുന്നു. തേടി പൂച്ച. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. മൊത്തം വെള്ളമൊക്കെ, മൊത്തം താമരപ്പൂക്കള്, നല്ല പൂക്കള്. അപ്പം നമുക്ക് അഭിച്ചേട്ടയൊക്കെ കയ്യിൽ കൊടുക്കാം. ആകാശത്തൊക്കെ കണ്ടോ? അപ്പം മുത്തേരിമടയിലോട്ട് പോവാം. ഇതെന്താ ചേട്ടായി നിൽക്കുന്നു? ചേട്ടൻ ചൂണ്ടിയിടുക. അപ്പം നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം.
എന്നാ?
അച്ഛേ, ദേ അച്ഛേ. അപ്പം നമുക്ക് നടന്ന് പോവാം. അവിടെ വെള്ളം ഉണ്ടായിരുന്നു വരിയിൽ, വരിയും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവര് നമ്മൾ ചൂണ്ടയിടാൻ ഞാൻ പറയുന്ന, ഞാൻ അവിടെ പോയി ഇരിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്.
അച്ഛേ, ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോ എടുക്കുന്നേ.
അപ്പം അത് വീഡിയോ എടുത്ത് അമ്മയാണ് സൈഡിൽ കൂടെ പറിച്ചു വരുന്നുണ്ട്.
ഇടാ.
അപ്പം ചേട്ടയ്യണ്ടേ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ചൂണ്ടയിടുക. ഞാനിവിടെ ഇരിക്കും.
അപ്പൊ തീറ്റ എടുക്ക്, തീറ്റ എടുക്ക്.
അപ്പം മാവ് മാവ് വലിയ തിട്ടണോന്ന് ഉദ്ദേശിച്ച വലിയ മീനെ കിട്ടാൻ.
ആണ്ട വെട്ടില്
പക്ഷേ ഇല്ലേ, അവർക്ക് ഇടാൻ പറ്റത്തില്ല. കുഞ്ഞു മീനൊന്ന് ഇട്ടു എന്നിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഒരു മീനെ കിട്ടി ഗൈസ്.
പഠിക്കുന്ന പഠിക്കുന്ന.
ആ മീൻ പുള്ളൻ്റെ കുഞ്ഞതായിരിക്കും.
അങ്ങനെ എടുക്ക്, ചെരിച്ചെടുക്ക് ഇങ്ങനെ.
ഇങ്ങനെ.
എടി ചെരിച്ചെടുക്കാൻ അത്
തച്ചയ്ക്ക് കിട്ടിയ മീനാണ്.
ഇങ്ങനെ.
നിർത്തിക്കേ, വായിക്കടിക്ക്.
ഇനി എനിക്ക് കിട്ടിയ മീൻ ആ ഫോട്ടോ എടുത്ത് നല്ല പിള്ള
പുല്ലേ പിടിക്ക്.
ഒന്ന് ടബിച്ചേട്ടായിടെ.
വയറ്.
ഇത് എൻ്റെ പുള്ളൻ കണ്ടാ, ചേട്ടായിയുടെ പുള്ളനാണ്. ഇനി അടുത്തത് എൻ്റെ പുള്ളൻ. അപ്പം നമുക്കത് കാണാം. ഇപ്പൊ കിട്ടും കിട്ടും, കിട്ടി കിട്ടി, എനിക്കിട്ടിയേ, എനിക്കൊരു മീനെ കിട്ടി.
എന്ത് എവിടെ? ആ.
കുറേ മീനെ കിട്ടി. ഒരു പരളി കുഞ്ഞിനെ കിട്ടിയുള്ളൂ എനിക്ക്. വേറൊരു പുള്ളനെയും കിട്ടി എനിക്ക്.
ഫോട്ടോ എടുക്ക്.
അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മൾ മുത്തേരിമടയുടെ അവിടെ പോയിരുന്നു. അപ്പഴേ ഞാൻ ഡാൻസ് കളിച്ച് അപ്പഴില്ലേ അഭിച്ചേട്ടായിക്ക് ഒരു മീനെ കിട്ടി. ആ മീൻ നമ്മൾ എടുക്കാൻ പോവായിരുന്നു. അപ്പം ഞാൻ ഊട്ടക്കൂടെയൊക്കെ പോയി. കണ്ടോ, അഭിച്ചേട്ട എന്നെ മീൻ പിടിക്കുന്നു. അമ്മയുണ്ട് അവിടെ ഇരിക്കുന്നു. കണ്ടോ? പിന്നെ മറ്റേ ആകാശം നല്ല പോലെ കാണിക്കാം. നല്ല മരങ്ങള്, നല്ല ചൂണ്ടിട്ട് അഭിച്ചേട്ടയ്ക്ക് ഇപ്പം മീനെ കിട്ടും. ചൂണ്ടയിടുന്ന വീഡിയോ ആണ്. കുറേ ദൂരത്തിലൊക്കെ പോയി നോക്കി, ഒരു മീനെ കിട്ടി. പരലിനെ ആയി കൂണാട്ടിട്ട് കരിമീനെയൊക്കെ കിട്ടി.
കാണിക്കണേ, ഇങ്ങോട്ട് നോക്കി.
ഇനിയിപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. പുല്ലനുണ്ട്, പരൽ വീട്ടിൽ പോവാ.
രണ്ടുപേരുണ്ട്.
അപ്പൊ മഞ്ചാടിക്കുരുല്ലേ താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു മരത്തേന്ന്. അതും പെറുക്കിയെടുത്ത് നടന്നു പോയി. കുറേ പെറുക്കിയെടുത്ത്. എന്നിട്ട് അഭിച്ചേട്ടയെ കുറിച്ച് പറിക്കുകയും ചെയ്ത്.
എന്നിട്ടൊന്ന് കാണിച്ചേ, അച്ഛനെ കാണിച്ചേ. മഞ്ചാടിക്കുരു കൈ.
പിന്നെ നടന്ന് നടന്ന് പോയി. പാലത്തേന്ന് കയറുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഞാനും അഭിച്ചേട്ടായും പിന്നെ ആകാശങ്ങളും പിന്നെ ഞാൻ വാങ്ങിയതും. പിന്നെ ഞാൻ വാങ്ങിയ പുള്ളൻ, എനിക്ക് കിട്ടിയ പുള്ളൻ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം നിന്നിട്ട് പിന്നെ പോയി. നടന്ന് നടന്ന് പോവായിരുന്നു. വെള്ളമൊക്കെ കഴിഞ്ഞ് ഈ വീട് വരെ എത്തിയിട്ടുണ്ട്. ആ ചേമ്പലും കളഞ്ഞ് ലോട്ടസൊക്കെ കളഞ്ഞ് നമ്മൾ താമര നമ്മൾ ഇങ്ങനെ നടന്ന് പോവായിരുന്നു. പിന്നെ വീട്ടിലെത്തി മീന് എത്ര കിട്ടി, പുള്ളനെ കിട്ടി, കുഞ്ഞി പുള്ളനെ കിട്ടി, രണ്ട് വലിയതിനെ കിട്ടി, വലിയ പുള്ളിനെ കിട്ടി, പടലിനെയും കിട്ടി. Thank you.